ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനെന്താ പറഞ്ഞത്? ഞങ്ങൾ ഈ കാര്യം ഗൗരവമായി പരിശോധിക്കും, വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കും. ഇതിൻ്റെ ഒന്നാം ഘട്ടമായി വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരു പരാതി പോലും ഇല്ലാതിരുന്നിട്ട് അദ്ദേഹം രാജിവെച്ചു. ബാക്കി പാർട്ടി അത് പരിശോധിക്കും, അന്വേഷിക്കും. അതിനൊരു പ്രൊസീജിയറുണ്ട്, സിസ്റ്റമുണ്ട്. എന്നിട്ട് നോക്കാം. പിന്നെ ഈ പറയുന്ന ആളുകൾ, ബഹളം ഉണ്ടാക്കുന്ന ആളുകളൊക്കെ അവരുടെ കാര്യത്തിൽ അവരെന്താണ് ചെയ്യുന്നത് എന്ന് അവരൊരു ആത്മപരിശോധന നടത്തുന്നതല്ല. ഞാൻ ഇവരെ പ്രൊട്ടക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുക. അപ്പൊ ശരിക്കും അവർ ആരുടെ വീട്ടിലേക്കാണ് മാർച്ച് നടത്തുന്നത്? അവർ ക്ലിഫ് ഹൗസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ഏറ്റവും കൂടുതൽ ആളുകളെ, ആരോപണ വിധേയരായ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യുന്നവരാ കേരളത്തിൽ. കേരളത്തിലെ മുഖ്യമന്ത്രിയാ. ഞാൻ പ്രൊട്ടക്ട് ചെയ്തു. ഞാൻ പറഞ്ഞത് കർശനമായ നിലപാടെന്ന, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെന്ന്, മുഖം നോക്കാത്ത നിലപാടെന്നാ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഇപ്പൊ കോഴിയും കൊണ്ട് ഒരു പ്രകടനം നടത്തും, കൊള്ളാം, നല്ല തമാശയാണ്. പക്ഷെ കോഴി ഫാം നടത്തുന്ന ആളുണ്ട്, അങ്ങോട്ടല്ലേ പ്രകടനം നടത്തുന്നത്. സി പി എം നേതാക്കൾ കോഴി ഫാം നടത്തുവാണ്, അങ്ങോട്ടാണ് ശരിക്കും പ്രകടനം നടത്തുന്നത്. ഒരു കോഴി ആയിട്ടല്ലേ പോയത്, കോഴി ഫാമുണ്ട് അവിടെ. ഇതൊക്കെ ഇപ്പൊ ബി ജെ പി കേസ്, ബി ജെ പിയുടെ ഒരു മുൻ മുഖ്യമന്ത്രി പോക്സോ കേസിൽ പ്രതിയായിട്ടും ഏറ്റവും വലിയ ഉന്നതാധികാര സമിതിയിലിരിക്കുന്നുണ്ട് ബി ജെ പി. ഞാൻ പേരൊന്നും പറയുന്നില്ല. ഉന്നതാധികാര സമിതി, ബി ജെ പിയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉന്നതാധികാര സമിതിയിൽ ഒരു മുഖ്യമന്ത്രി ഇരിക്കുകയാണ്, പോക്സോ കേസിൽ പ്രതിയാണ്. എന്നിട്ട് ഇവിടെ വന്ന് സമരം ചെയ്തിട്ട് നമ്മളെ നമ്മളെ പഠിപ്പിക്കാൻ ക്ലാസ് എടുക്കാൻ വേണ്ടി വരിക ബി ജെ പി നേതാക്കന്മാർ. ഏഹ് ശരിയാണോ ഞാൻ പറഞ്ഞത്? പിന്നെ ഞാൻ ഒരാളുടെ പേര് പറഞ്ഞു. എത്ര പേരുണ്ട് ആരോപണ വിധേയരായി നിൽക്കുന്ന ആളുകൾ? അവരെത്ര പേര് രാജിവെച്ചു? ഞങ്ങൾ അതൊന്നും നോക്കിയിട്ടല്ല തീരുമാനം. ഞങ്ങളുടെ തീരുമാനം സി പി എം എന്ത് ചെയ്യുന്നു, ബി ജെ പി എന്ത് ചെയ്യുന്നു എന്നല്ല തീരുമാനം. കോൺഗ്രസിനൊരു തീരുമാനം, കോൺഗ്രസിനൊരു തീരുമാനം. ഇത്തരം കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനം, വിട്ടുവീഴ്ചയില്ല. ഞാൻ എല്ലാവരോടും പറയുന്നു, ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകളെ, സ്ത്രീകൾക്കെതിരായി, ഒരു സ്ത്രീക്കുമെതിരായിട്ട് ഒരു സമൂഹ മാധ്യമത്തിലൂടെ ഒരു പ്രചരണം ആരും നടത്തരുത്, ഒരു യു ഡി എഫ് പ്രവർത്തകരും നടത്തരുത്. നടത്തി ഞങ്ങൾ അറിഞ്ഞാൽ കോൺഗ്രസ് പ്രവർത്തകരാണെങ്കിൽ ഞങ്ങൾ അവർക്കെതിരെ നടപടിയെടുക്കും. ഒരു സ്ത്രീക്കെതിരെ നടത്താൻ പാടില്ല. അത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് നടപടിയെടുക്കും. അത് തെറ്റാണ്. അത് കോൺഗ്രസിൻ്റെ കൾച്ചറല്ല, കോൺഗ്രസിൻ്റെ സംസ്കാരമല്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു സ്ത്രീയെയും സമൂഹ മാധ്യമത്തിലൂടെ വേട്ടയാടാൻ പാടില്ല. അത് കോൺഗ്രസ് ഒരു കാരണവശാലും അനുവദിക്കില്ല. ഏതെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർ വേറെ ആരെങ്കിലും കണ്ടിട്ട് ആവേശഭരിതരായിട്ട് അത് ചെയ്യരുത്, അതിൽ നിന്ന് പിന്മാറണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
രാഹുൽ രാജിവെച്ചതാണോ അതല്ല എങ്കിൽ പാർട്ടി എടുത്ത നടപടിയാണോ? അത് വളരെ ക്ലിയർ ആയി ചോദിക്കാം.
അതായത് ഒരു it's a technical question, it's a technical question. ഞാൻ രാവിലെ പറഞ്ഞല്ലോ കർശനമായ നടപടിയാണെന്ന് പറഞ്ഞല്ലോ.
അപ്പൊ നടപടി തന്നെയാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, എന്തായാലും അതൊരു ടെക്നിക്കൽ ക്വസ്റ്റ്യൻ. ഞാൻ എന്തിനാണ് അങ്ങനെ അത് പറയണം? എന്തായാലും അതിൻ്റെ റിസൾട്ട് എന്താ, രണ്ടും ഒന്ന് തന്നെയല്ലേ? എന്തിനാ?
ഈ രാഹുലിന്റെ വാർത്താ സമ്മേളനം താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഇതിനെല്ലാം ന്യായീകരിച്ചുകൊണ്ട് വരികയായിരുന്നു.
അല്ലല്ല, ഞാൻ അദ്ദേഹം നിരപരാധിയാണെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാനുള്ള അത് അദ്ദേഹത്തിനും ഇല്ലേ? ഞാനന്ന് നിങ്ങളോട് പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി ഞങ്ങൾ കേൾക്കും. കേൾക്കണ്ടേ? ആരാണെങ്കിലും ആരാണെങ്കിലും കേൾക്കണ്ടേ? നമ്മളൊരു ഒരു അന്വേഷണം നടത്തുമ്പോൾ ആരോപണ വിധേയനായ ആൾക്ക് കൂടിയുള്ള അഭിപ്രായം ഞങ്ങൾ കേൾക്കുമെന്ന് ഞാൻ പറഞ്ഞു അന്നത്തെ പത്രസമ്മേളനത്തിൽ. എല്ലാം സൂക്ഷിച്ച ഉപയോഗിച്ചത് എല്ലാ വാക്കുകളും. അപ്പോൾ ഞാൻ സി പി എം എന്ത് ചെയ്യുന്നു, ബി ജെ പി എന്ത് ചെയ്യുന്നു എന്ന് ഞങ്ങൾക്ക് പ്രശ്നമല്ല. പക്ഷെ അവർക്കൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ നാവനക്കാൻ ഉള്ള അവകാശമില്ല. കാരണം അവർ ഓരോ കേസ് ഒന്നല്ലല്ലോ, ഒന്നാണോ? ഞാൻ പറഞ്ഞ മാതിരി കോഴി ഫാമാണ് ഞാൻ. പക്ഷേ പേരൊന്നും പറയില്ല, ആരുടെയും പേര് പറഞ്ഞാൽ ആരെയും ഞാൻ വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ നോക്കാറില്ല.
ഈ പരാതി പറയുന്ന
പക്ഷേ ഒരു വിരൽ ഞങ്ങളുടെ നേരെ ചൂണ്ടുമ്പോൾ ബാക്കി കയ്യിലെ വിരലുകളെല്ലാം സ്വന്തം നെഞ്ചത്തോണ്ടാണ് ചൂണ്ടുന്നതെന്ന് ചൂണ്ടുന്നവർക്ക് മനസ്സിലാക്കിയാൽ നിങ്ങൾ നോക്കിക്കോ, ഇതിൻ്റെ അകത്ത് കേരളത്തിലെ കോൺഗ്രസ് ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണെന്ന് നിങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങൾ പറയും.
ഈ പരാതി പറയുന്ന സ്ത്രീകളുടെ വസ്ത്രധാരണം നോക്കി ഒരു പ്രസ്താവന നടത്തിയ വി കെ ശ്രീകണ്ഠന്റെ പരാമർശത്തോട് താങ്കളുടെ അഭിപ്രായം എന്താണ്?
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. ഒരു കാരണവശാലും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. ഞാനത് അറിഞ്ഞ അപ്പം തന്നെ അദ്ദേഹത്തെ വിളിച്ച് എൻ്റെ പ്രതിഷേധം അറിയിച്ചു. അദ്ദേഹം അതിനകത്ത് കറക്റ്റ് ചെയ്തു. ഒരാൾ ഒരു സ്ലിപ്പ് വരാം, അത് പക്ഷേ കറക്റ്റ് ചെയ്തു. കറക്റ്റ് ചെയ്തില്ലേ? ചെയ്തില്ലേ? ചെയ്തു, കറക്റ്റ് ചെയ്തു. തെറ്റുപറ്റിപ്പോയെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റാണ്, അതൊന്നും പറ്റില്ല, അതൊന്നും കോൺഗ്രസിൽ പറ്റില്ല, കോൺഗ്രസ് അങ്ങനെ ചെയ്യാൻ പാടില്ല.
സഹിക്കട്ടെ, വേറെ
ഈ പുതിയ പ്രസിഡന്റിനെ ചൊല്ലി വലിയ തർക്കം നടക്കുകയാണല്ലോ. ഈ അബിൻ വർക്കി വിഭാഗം ആണ് ഇത് പുറത്തു കൊണ്ടുവന്നൊക്കെ ഒരു ആരോപണം രാഹുൽ വിഭാഗത്തിന്റെ ഭാഗത്തുണ്ടല്ലോ.
അല്ല, അതൊക്കെ അതിലേക്ക് അത്ര നിങ്ങൾ നിങ്ങൾ അതിപ്പോൾ എന്ത് ചോദിച്ചാൽ നിങ്ങൾ ഓരോ ചാനലിൽ ഓരോരുത്തരുടെ പേര് സ്ഥാനാർത്ഥിയൊക്കെ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇല്ലേ? അടുത്ത ഇലക്ഷനുള്ള നമുക്കൊന്നും ഒരു പണിയില്ലല്ലോ, കുറച്ച് പണി നമുക്ക് കൊടുത്താ. അടുത്ത അസംബ്ലി ഇലക്ഷൻ്റെ മുഴുവൻ സ്ഥാനാർത്ഥിയെ നിങ്ങൾ തീരുമാനിച്ചു, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ തീരുമാനിച്ചു, നമുക്കൊരു ജോലി ഇല്ലാതാക്കല്ലേ? പ്ലീസ്.
അല്ല, വലിയ തർക്കം നടക്കുന്ന
മറ്റൊരു മറ്റൊരു വിഷയം മറ്റൊരു അല്ല
ഒരു തർക്കം ഉണ്ടാവില്ല, ഒരു തർക്കവും. അത് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ തർക്കം ഉണ്ടാവണം?
മറ്റൊരു വിഷയം ചോദിച്ചോട്ടെ, അതായത്
ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം വെച്ചാൽ ഒന്നിലധികം ആളുകൾ എഫിഷ്യൻ്റ് ആയിട്ടുള്ള അതിന് പ്രാപ്തിയുള്ള ആളുകളുണ്ട്. അതിൽ നിന്ന് ഒരാളെ ഇല്ലേ വയ്ക്കാൻ പറ്റുള്ളൂ, ഒരാളെ വെക്കും.
ഒറ്റ ചോദ്യം കൂടി, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതല്ലേ ധാർമ്മികമായി?
മറ്റൊരു വിഷയം ചോദിച്ചോട്ടെ, അതായത് കഴിഞ്ഞ ദിവസം ഇന്നലെ അമിത്ഷാ കേരളത്തിലെത്തിയപ്പോൾ നൽകിയിട്ടുള്ള ബി ജെ പി കൊടുത്തുള്ള നിർദ്ദേശം പറയുന്നത് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടും ബി ജെ പി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ കോൺഗ്രസ് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഈ കാശ്മീരിൽ നിന്ന് ഒരാളുകളെ എത്തി വോട്ട് ചേർക്കും എന്നുള്ളൊരു പ്രസ്താവന കൂടിയുണ്ട്.
അല്ല, ആ അതാണ് വെല്ലുവിളിയാണ്. അതായത് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഞങ്ങൾ കൃത്രിമം കാണിക്കും, കാണിക്കില്ല. കാരണം പരിശോധിക്കാൻ ഞങ്ങളുണ്ട്.
ഒരു വോട്ട് പോലും അനധികൃതമായി ചേർത്താൽ, ഒരു പഞ്ചായത്ത് വാർഡിൽ പോലും അനധികൃതമായി സി പി എമ്മും ചേർക്കില്ല, ബി ജെ പിയും ചേർക്കില്ല. നോക്കാൻ ഞങ്ങളുണ്ട് ഇപ്രാവശ്യം. അപ്പൊ കണ്ടല്ലോ, ഞങ്ങൾ വോട്ട് ചേർത്താ കണ്ടല്ലോ, ഒരിക്കലും ഇല്ലാത്ത തരത്തിൽ വോട്ട് ചേർത്താ കണ്ടല്ലോ. അതുപോലെ വോട്ടർ പട്ടിക പരിശോധിക്കാനുള്ള സംവിധാനവും കേരളത്തിലെ കോൺഗ്രസിനും കേരളത്തിലെ യു ഡി എഫിനും ഉണ്ട്. ഞങ്ങളത് നന്നായി പരിശോധിക്കും. ഒരാൾ കള്ള വോട്ട് ചേർത്ത് ജയിക്കാന്ന് ഒരാളും വിചാരിക്കണ്ട, അതിനുള്ള ഡയറക്ഷൻ ഒന്നും ഒരാളും കൊടുക്കണ്ട. ഇപ്പൊ പ്രൂവ് ചെയ്തല്ലോ, കള്ള വോട്ട് ചേർത്തിട്ടാണ് ജയിച്ചതെന്ന് ഒരു പ്രാവശ്യം. ഇനി ഒരാളും ചേർക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങളുടെയും കൂടി ഭാഗത്ത് തെറ്റുണ്ട്, കള്ളവോട്ട് അന്ന് കയറിയില്ല. അപ്പൊ അതുകൂടി ഞങ്ങൾ വിലയിരുത്തും. വളരെ വളരെ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ പറഞ്ഞ എല്ലാ വിഷയങ്ങൾക്കും ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത സ്റ്റാൻഡാണ് കേരളത്തിലെ കോൺഗ്രസ് എടുത്തത്. ഇടയ്ക്ക് ഞങ്ങളെപ്പറ്റി ഇങ്ങനെ പറയണതിൻ്റെ ഇടയിൽ ഒരു വാചകം അതുകൂടി പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി.
ഈ കടുത്ത നടപടി.